ഹായ് കൂട്ടുകാരെ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ലെറ്റർ പഠിക്കാം. ഏതാണ്? ഗവൺമെൻറ് ലെറ്റർ പഠിക്കാം. ഓക്കെ, എല്ലാവരും ശ്രദ്ധിച്ച് ഇത് കാണണം. അടിച്ച് തുടങ്ങുകയാണ്. എല്ലാവരും ഇത് നോക്കി പഠിക്കണം. ഇപ്പോൾ എക്സാമിൻ്റേതാണ്. അപ്പോൾ ഒരു കുട്ടി ഇങ്ങനെ ചോദിച്ചിരുന്നു, ഒരു ലെറ്ററിൻ്റെ എങ്ങനെയാണ് ലെറ്റർ അടിക്കുന്നതെന്ന് ചോദിച്ചിരുന്നു. അതൊന്ന് ഇടണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് വീണ്ടും ഒരു ലെറ്റർ കൂടി ഇടുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ലെറ്റർ ഇട്ടിരുന്നു. അപ്പോൾ ഒന്നുകൂടി ഇടുകയാണ്. ഒന്ന് ഗവൺമെൻറ് ലെറ്ററാണ് ഇപ്പോൾ ഇടാൻ പോകുന്നത്. അതിലാദ്യം ഗവൺമെൻറ് ഓഫ് കേരള എന്നടിക്കണം. അത് കഴിഞ്ഞ് സിംഗിൾ സ്പേസ് കൊടുത്തിട്ട് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേരടിക്കണം. ഓക്കെ, അത് കഴിഞ്ഞ് രണ്ട് സ്പേസ് കൊടുത്തിട്ടാണ് പ്ലേസും ഡേറ്റും അടിക്കണം. ആദ്യം അടിക്കേണ്ടത് പ്ലേസാണ്. അതിലെന്താണോ പ്ലേസ് കൊടുത്തിരിക്കുന്നത് അതാണ് അടിക്കേണ്ടത്. നമ്മൾ ക്വസ്റ്റ്യനിൽ എന്താണോ പ്ലേസ് കൊടുത്തിരിക്കുന്നത് അത് പ്ലേസ് കൊടുത്തിരിക്കുന്നത് ഫ്രം അഡ്രസ്സിൽ പ്ലേസ് കൊടുത്തിരിക്കുന്ന ഏതാണെന്ന് നോക്കണമെന്നുണ്ട്. ഗവൺമെൻറ് ഓഫ് കേരള, പിന്നീടാണ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേരടിക്കണം. അത് കഴിഞ്ഞ് പ്ലേസ് തിരുവനന്തപുരമാണ്. ഇത് കഴിഞ്ഞിട്ടാണ് ഈ ഡേറ്റ് അടിക്കേണ്ടത്. ഓക്കെ, തിരുവനന്തപുരം കോമ അടിച്ചിട്ട് സിംഗിൾ സ്പേസിൽ തന്നെയാണ് ഡേറ്റഡ് കോമ സ്പ്ലിറ്റ് ചെയ്ത് അടിക്കണം ഡേറ്റ്. തേർഡ് ഇപ്പം 3/5/2020 എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതിന് 3 മെയ് കോമ 2020 എന്ന് അടിക്കണം. എന്നിട്ട് ഫുൾ സ്റ്റോപ്പ് കൊടുക്കണം. അത് കഴിഞ്ഞ് അതിൻ്റെ നേർക്ക് തന്നെ മാറ്റരുത്, ലൈൻ മാറ്റാതെ, ലൈൻ സ്പേസ് മാറ്റാതെ തന്നെ നമ്പർ അടിക്കണം, ലെറ്റർ നമ്പർ. അതിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ട് ക്വസ്റ്റ്യനിൽ, ലെറ്റർ നമ്പർ എന്ന് ഉള്ള ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് തന്നെ നോക്കി അടിക്കണം, നമ്പരൊന്നും തെറ്റിക്കാതെ നോക്കി അടിക്കണം.
അത് കഴിഞ്ഞ് 2 സ്പേസ് കൊടുക്കണം. ഫ്രം, അടുത്തത് ഫ്രം അഡ്രസ്സാണ്, ഫ്രം അടിക്കണം. അത് കഴിഞ്ഞ് 1.5 സ്പേസ് കൊടുത്ത് താഴ്ത്തി, 1.5 താഴ്ത്തി 5 സ്പേസ് അടിച്ചിട്ട്, 5 സ്പേസ് അടിച്ചിട്ട് ഏതാണോ ഫ്രം അഡ്രസ്സിൽ കിടക്കുന്നത്, ഫ്രം എന്ന് ഇട്ടിട്ടുണ്ട്. ആ ഫ്രം എന്ന് ഇട്ടിരിക്കുന്ന സ്ഥലത്ത് ഏതാണോ കിടക്കുന്നത് അതാണ് അടിക്കേണ്ടത്. The principal secretariat, secretary അതാണ് പ്രിൻസിപ്പൽ സെക്രട്ടറി ടു ഗവൺമെൻറ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. പ്രിൻസിപ്പൽ സെക്രട്ടറി ടു ഗവൺമെൻറ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതടിക്കണം. പിന്നെ വേറൊന്നും അടിക്കണ്ട, അത്രയേ ഉള്ളൂ. പിന്നെ ടു അടിക്കണം, കാരണം ഇതിൻ്റെ പ്ലേസാണ് നമ്മൾ ഫ്രമ്മിൻ്റെ പ്ലേസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, വലതുവശത്ത് കൊടുത്തിരിക്കുന്നത് തിരുവനന്തപുരം. അപ്പോൾ ഫ്രം അടിച്ചിട്ട് ഈ ഫ്രമ്മിൽ എന്താണോ കൊടുത്തിരിക്കുന്നത് അത് മാത്രം ഇതാ ഇങ്ങനെ കൊടുത്താൽ മതി. ഇത് പ്രിൻസിപ്പൽ സെക്രട്ടറി ടു ഗവൺമെൻറ്. ഇനി ടു അഡ്രസ്സ് അടിക്കണം. ഡബിൾ സ്പേസ് കൊടുത്തിട്ട് അവിടെ നിന്ന് ടു അടിച്ച് 1.5 സ്പേസ് താഴ്ത്തി 5 സ്പേസും തട്ടിയിട്ട് അടുത്ത ടു അഡ്രസ്സിൽ കൊടുത്തിരിക്കുന്നത് അതടിക്കണം. സുഭാഷ് സിംഗിളിൽ അഡ്രസ്സ് അടിക്കുമ്പോൾ സിംഗിളിൽ അടിക്കണം. സിംഗിൾ എടുത്തത് സിംഗിളിൽ തന്നെ അഡ്രസ്സ് അടിക്കണം, സ്പേസ് മാറിപ്പോകരുത്. ഗാലറി, ഗാലറി, ഫൗണ്ടർ കടവ്, കോമ ഇട്ട് ഒരു സ്പേസ് അങ്ങോട്ട് മാറിപ്പോയി. വലിയ വേളി, കോമ, PO വലിയ വേളി കഴിഞ്ഞ് കോമ ഇടണം, കോമ ഇടണം. എന്നിട്ട് PO ആണ്, അത് തെറ്റിപ്പോയി. PO comma തീർന്നത്, അത് തീർന്ന തിരുവനന്തപുരം.
ഇനി തെറ്റിക്കൽ പരീക്ഷ ആവാറായി. ഇനി ഒരു തെറ്റും വരാതെ വേണം അടിക്കാൻ. ശരി, ഇനി ഡബിൾ സ്പേസ് കൊടുക്കണം. ഡബിൾ സർ സർ അടിച്ച് കോമ കൊടുത്തിട്ട് ഡബിൾ സ്പേസ് കൊടുത്ത് 5 സ്പേസ് പാരഗ്രാഫ് കൊടുത്ത് വേണം അടിക്കാൻ. സബ് രണ്ട് സ്പേസ് ഒന്നും കൂടെ. സബും റഫും ഉണ്ട്. സബ്ജക്റ്റും റെഫറൻസും അടിക്കാനുണ്ട്, അതും അടിക്കണം. സിംഗിൾ സ്പേസിൽ അടിക്കണം. RULES. എല്ലാവർക്കും അടിക്കണം മനസ്സിലായല്ലോ? സബ്ജക്റ്റ് അടിക്കണുണ്ടോ? സിംഗിൾ സ്പേസിൽ ഇങ്ങനെ അടിക്കണം. റെഫറൻസ്. സ്റ്റിച്ച് ചെയ്യണ്ടല്ലോ. 1019. ഇത്രയുള്ള റെഫറൻസ്. ഇവിടെ ഫുൾ സ്റ്റോപ്പ് ഇട്ടാ.
ഇനി അടുത്തത് അടിക്കുന്നത് 5 സ്പേസ് പാരഗ്രാഫ് വെച്ചിട്ട് അതിൻ്റെ കണ്ടൻറ്റാണ് അടിക്കാനുള്ളത്. അത് ശ്രദ്ധിച്ചടിക്കണം, മിസ്റ്റേക്കൊന്നും ഇല്ലാതെ. ഇനി അടിക്കുമ്പോൾ ശ്രദ്ധിച്ചടിക്കണം, പരീക്ഷയാണ്, അതുകൊണ്ട് അതനുസരിച്ച് എല്ലാം നല്ല നീറ്റായിട്ട് അടിച്ച് കൊടുക്കണം. ഫുൾ മാർക്കും കിട്ടും. 2 സ്പേസ് ഇട്ട് അടിക്കണം. ലോവറിനാണെങ്കിൽ 2 സ്പേസ് ഇട്ട് അടിച്ചാൽ മതി. ഹയറിനാണെങ്കിൽ പേജ് ചിലപ്പോൾ നിറഞ്ഞു പോകും, അതുകൊണ്ട് 1.5 ഇട്ട് അടിച്ചാൽ മതി. ഒരുപാട് കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ അത് നോക്കി അടിക്കണം. കുറച്ചേ ഉള്ളെങ്കിൽ 2 സ്പേസ് അടിക്കാം. കൂടുതലുണ്ടോ ഇല്ലയെന്ന് നോക്കിയിട്ട് വേണം അടിക്കാൻ. അത് പേപ്പർ നിറഞ്ഞു പോയാൽ മറുപുറത്ത് അടിക്കാൻ പറ്റില്ല, അടിച്ചുകൂടാ. ഒരു പേപ്പറിൻ്റെ ഒരു വശം മാത്രമേ അടിക്കാവൂ, മറുവശത്ത് അടിച്ചു കൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് അത് നോക്കി അടിക്കണം. അത്രയ്ക്കും കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ സിംഗിളിലോ ഒന്നരയിലോ ഇട്ടടിക്കണം, ഒന്നിലോ ഒന്നരയിലോ കേട്ടോ. തീർന്നു. അതിൻ്റെ കണ്ടൻറ്റ് തീർന്നിട്ട് ഡബിൾ സ്പേസ് കൊടുത്തിട്ട് യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി കോമ, യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി കഴിഞ്ഞ് കോമ, പിന്നെ 4 സ്പേസ് കൊടുത്തിട്ട് പേരടിക്കണം. പേരെപ്പോഴും ക്യാപിറ്റൽ ലെറ്ററിലായിരിക്കണം, അത് മറക്കരുത്. ക്യാപിറ്റൽ ലെറ്ററിലാണ് പേരടിക്കാനുള്ളത്. കോമ കോമ ഇടണം. എന്നിട്ട് അതിൻ്റെ സ്ഥാനപ്പേരെന്തോ അതിൻ്റെ താഴെ ഉള്ളത് എന്താണോ അത് സിംഗിളിലിട്ടിട്ട് അങ്ങനെ എന്താണ് Under Secretary to Personal Secretary to Government, താഴെ താഴെ കോമ ഇടണം. കോമ കോമ 4 വെച്ചിട്ട് എഫ് ചെറിയ അക്ഷരം മതി.
പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന് പറഞ്ഞിട്ടല്ലേ?
പ്രിൻസിപ്പൽ തെറ്റാണ് അടിക്കുക, അത് പിന്നെ പറയാം.
എന്ത് പറ്റി?
സെക്രട്ടറി ടു ഗവൺമെൻറ്, ഗവൺമെൻറ് താഴെ അടിച്ച് സ്റ്റോപ്പ്.
അപ്പോൾ ഇത് കണ്ടല്ലോ അടിച്ചത് കണ്ടോ? ഗവൺമെൻറ് ഓഫ് കേരള, ഡിപ്പാർട്ട്മെൻറ്റ് പേര്, environment, A department, place, dated, number, from, to, sir, sub, ref, അതിന്റെ കണ്ടൻറ്റ്, യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി കഴിഞ്ഞു. ബാക്കി അഡ്രസ്സും കാര്യങ്ങളും എല്ലാം ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് പഠിക്കണം, പഠിച്ച് എക്സാം എഴുതണം. ക്വസ്റ്റ്യൻ ഈ ക്വസ്റ്റ്യനാണ്.